വരുമാനത്തിൽ റെക്കോർഡ് നേട്ടവുമായി KSRTC. ഇന്നലെ 13 കോടി രൂപ നേടിയാണ് KSRTC സർവ്വകാല റെക്കോർഡ് തിരുത്തിയത്. ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാതെ തന്നെ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളെയും പ്രവർത്തന ലാഭത്തിലെത്തിക്കാൻ വകുപ്പിനായി എന്നതാണ് നേട്ടമെന്ന് മന്ത്രി kb ganesh kumar പറഞ്ഞു. നടൻ mohanlal KSRTCയുടെ ഗുഡ്വിൽ അംബാസിഡറാകുമെന്നും മന്ത്രി അറിയിച്ചു.
ഗിയറു മാറ്റിപ്പിടിച്ച് KSRTC ചരിത്രക്കുതിപ്പിലേക്ക്. ജനുവരി 5-ന് മാത്രം 13.01 കോടി രൂപ കളക്ഷൻ നേടിയാണ് ആനവണ്ടി വിസ്മയിപ്പിച്ചത്. ഇതിൽ 12.18 കോടി ടിക്കറ്റ് വരുമാനവും 83 ലക്ഷം ടിക്കറ്റ് ഇതര വരുമാനവുമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 4.5 കോടിയുടെ വമ്പൻ വർധനവ്.
കോവിഡിന് ശേഷം വണ്ടി കിട്ടായിരുന്ന സർവ്വ വഴികളിലും ഇടവഴികളിലും നടവഴികളിലും വരെ ചെറിയ ബസ്സുകൾ വാങ്ങി ഓടിച്ചതിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.
സാധാരണക്കാർക്ക് അമിതഭാരം നൽകാതെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാതെയാണ് ഈ നേട്ടം. അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിന്ന് ഇടതു സർക്കാർ KSRTCയെ തിരികെ കൊണ്ടുവന്നു. സ്വയം പര്യാപ്തതയിലേക്കുള്ള വലിയ മാറ്റമാണിതെന്നും മന്ത്രി.
വിചാരിക്കുന്നതിനേക്കാളും വലിയ വളർച്ച KSRTC കൈവരിക്കും. ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ കൈവരിക്കും. ഈ സർക്കാർ ഇതിനെ രക്ഷപ്പെടുത്തിയിട്ടേ അടങ്ങൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുമെന്ന ഉറപ്പിനൊപ്പം KSRTCയെ കൂടുതൽ ജനകീയമാക്കാൻ സൂപ്പർ താരം mohanlal ഗുഡ്വിൽ അംബാസിഡറായി എത്തുമെന്നും മന്ത്രി അറിയിച്ചു. ഫെബ്രുവരിയിൽ തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ പുതിയ ബിസിനസ് ക്ലാസ് ബസ്സുകൾ എത്തുന്നതോടെ ആനവണ്ടിയുടെ മുഖച്ഛായ തന്നെ മാറും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.